ആ വിവേകാനന്ദനല്ലേ ഇത് നമ്മടെ ഇത് അയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിട്ടുണ്ട് ബ്യൂട്ടീഷ്യനോ ഇയാൾ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാണ് എന്തെങ്കിലും ആവട്ടെ എനിക്കകം അടുത്തിരിക്കുക അതാണ് ഞാൻ പറഞ്ഞത് നീ വെറും ഒരു ഫൂളാണ് അയാൾ വരും തിന്നും ലേഹ്യം കഴിക്കും പെർഫ്യൂം അടിക്കും കൊഞ്ചിക്കഴയും നിന്നെ പിച്ച് പറിക്കും നീ അതൊക്കെ സഹിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇറക്കി വിടണം അങ്ങനെ വെറുതെ പറ്റില്ല കേസ് കൊടുക്കണം അയാളുടെ ഞാൻ ആലോചിക്കാതെ അല്ല പിന്നെ അതിന്റെ പുറകെ നടക്കണം കാശും വേണം നമ്മൾ കാണുന്നതല്ലേ അയാൾ ഒരു പോരും പിന്നെ എത്ര കാലം ഇതിനൊരു അവസാനം നാട്ടിലുള്ള ഭാര്യ ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും കൂടെ കിടന്നുണ്ടിരിക്കല്ലേ അതിന് ഇതൊക്കെ അറിയിച്ച് റിവഞ്ച് എടുക്കാനോ അതൊരു തരം ചീപ്പ് ഇടപാടാ അതിന് ഞാനില്ല അയ്യോ അതല്ല ബെഡില് നിന്റെ അതേ അവസ്ഥയില് തന്നെ ആയിരിക്കില്ലേ അവരും ഒന്നും ശരിയാവില്ല എന്ത് ഇത് നടക്കാത്ത കാര്യം നടക്കും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒത്തു നടക്കും പക്ഷേ അവർ സമ്മതിക്കുമോ എങ്കിലല്ലേ പറ്റൂ പറ്റണം നമ്മൾ സമ്മതിപ്പിക്കണം അത്ര എളുപ്പാവില്ല നമുക്ക് ആഞ്ഞു ശ്രമിക്കാം ഞാൻ കട്ടയ്ക്ക് കൂടെയല്ലോ എന്താ അവരുടെ പേര് സിത്താര ഹലോ ഞങ്ങൾ ഒരു യാത്ര പോവാ ഞാനും ഫ്രണ്ട് ആയിഷയാണ് അത് പറയണ്ട എന്നെ ഇനി വിളിക്കണ്ട എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ഓഫായിരിക്കും ഞാനിവിടെ തട്ടിക്കൊണ്ടുപോകാന്ന് പേടിക്കണ്ട നമ്മൾ തമ്മിൽ വലിയ പരിചയമില്ല സാരമില്ല ഈ യാത്രയിൽ ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടുമുട്ടി ഓക്കെ മിസ്റ്റർ വിവേകാനന്ദൻ ബൈ പ്ലീസ് അല്ലേ എനിക്ക് ആകെ ടെൻഷൻ ഇന്ന് ടെൻഷൻ ആവണ്ട നാളെ രാവിലെ വരെ റിലാക്സ് ചെയ്യും ടുമോറോ വിൽ ബിഗിൻ അ ബാറ്റിൽ വാ ഇരിക്കേ കുറച്ച് ദിവസായി ഞാൻ അവരോട് ഒറ്റക്കാ പാർട്ണർ ആയിട്ട് ചെറിയൊരു പണക്കം ഇതവളുടെ паപ്പയും മമ്മിയാ സർ ട്രീറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എങ്കിലും റെസ്റ്റോറന്റാണെന്ന് വിചാരിച്ചു ഇത് ഇപ്പോ വീട്ടിലെ എല്ലാരർട്ടാ സിസിടിവി അല്ലേ ഇവിടെയായാമ്പ വി വി ഫീൽ മോർ ഫ്രീ ആൻഡ് കംഫർട്ടബിൾ ഇരിക്കേ ഇരിക്കേ ഞാൻ പോരാ ലാ ചീപ്പ് നമ്പർ ഉണ്ട് കയ്യില് എവിടെയറെ പോന്ന് നോക്കാം ഒരു ബിയർ എടുക്കട്ടെ ചിൽഡ് ബിയർ സർ കഴിച്ചോ എനിക്ക് വേണ്ട ഞാൻ കഴിക്കില്ല ഇത് ദിവ്യക്ക് ദിവ്യാ ഒരു ഞാനൊരു ഗംഭീര ഫ്രണ്ട്സ് ഒക്കെ ദിവ്യയുടെ ഒരു ഒരു ഒപ്പീനിയൻ എനിക്ക് കിട്ടണം എന്റെ എപ്പോഴും ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ റെഡി ദിവ്യക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റം അതാണ് പ്ലാൻ പിന്നെ ഞാൻ പോട്ടെ ഫ്രഷ് ആയിക്കോ ഒന്ന് റിലാക്സ് എന്തിന് ഞാൻ വീട്ടിലേക്കല്ലേ പോകേ അല്ല ഫ്രഷ് ആയൊരു സുഖം കിട്ടും ഈ വേർപ്പിന്റെ മണമൊക്കെ ഒന്ന് പോകും കൊച്ചു പറയാനങ്ങ ഞാൻ കൊന്നിട്ടൊന്നുമില്ല എങ്ങാണ്ടാ ടൂറ് പോയി എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല thank <sniffs> you ഇത്യന ഞാൻ ആയിഷ ഞങ്ങൾക്കിപ്പം സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നെ ആയാലും ഇപ്പൊ നേരമില്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നും ഇല്ല വല്ല പോളിസിക്കാണെങ്കിൽ നടക്കുകയല്ലോ അമ്മ പോളിസിക്കാരാ പോളിസിയാണെങ്കിൽ നല്ല ഭാര്യ അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ ഒരു ഡൗട്ട് ഈ നോക്കൂ എന്നാ അർജന്റ് സെക്രട്ടറി രണ്ടാലേ ഡിസ്പാച്ച് ചെയ്തോളൂ ലഞ്ച് കഴിഞ്ഞിട്ട് മതി മോളെ വേഷ കണ്ണ് കാണാൻ വന്നിട്ടുണ്ട് നിങ്ങൾ എവിടെയും വന്നോ അത്യാവശ്യമായതുകൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി സംസാരിച്ചാലോ ഈ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എന്റെ ലൈഫ് പാർട്ട്ണറാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങള് അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാൻ ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി ഉള്ളി വിളിക്കും ഞങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം അപ്പോൾ അവള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗിൽ വിവേകാനന്ദൻ്റെ കുറച്ച് ഐറ്റംസാണ് വീട്ടിൽ കൊണ്ടുപോയി തുറന്നാൽ മതി പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് തന്നെ ആയിരിക്കും ബെഡില് അല്ലേ നിങ്ങളുടെ ഉദ്ദേശം പേടിക്കണ്ട പറയാം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ശരീരം എനിക്കും അതയാക്കെ കൊത്തിപ്പറിക്കാനുള്ളതല്ല ആണോ എന്റെ മുലകളിലും പൂക്കളിലും താഴെയൊക്കെ അയാൾ കടിച്ചു കുറച്ച് കുറെ പാടുകളുണ്ട് അതവിടെയും കാണുവല്ലോ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ അന്ന് മുതൽ പൂമുഖവാതിലും പൂന്തുകളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം സിത്താര ടെൻഷനാവുണ്ടോ ഭാര്യ എന്നുള്ള ഈ ടാഗ് ലൈൻ മനസ്സിനും തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോന്ന് ശ്രദ്ധിച്ചു കേൾക്കണം അയാളുടെ പുതിയ ഇരകളുടെ എണ്ണ ഇനിയും കൂടും അതോറപ്പാ സിത്തറ ആലോചിക്കേലീസിന്നും കോടതി നീതി ഒന്നും കിട്ടാൻ പോകുന്നില്ല അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി